പോലീസ് അധികാരികളുടെയും പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്കുള്ളം കൈ നിറയെ അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിയുന്ന ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ ഭഗവാന്റെ അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് ഭഗവാനെ വരുന്ന ഒരു വർഷക്കാലം ഈ നാടിനെയും നാട്ടാരെയും കാത്തോളണമേ എന്നുള്ളൊരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രത്യേക അറിയിപ്പ്. എല്ലാ വോളണ്ടിയേഴ്സും ഉപദേശക സമിതി അംഗങ്ങളും പ്രതീകാത്മകമായി ചരിത്ര പ്രസിദ്ധമായ ആനവാൽപ്പടി ഏതാനും നിമിഷങ്ങൾക്കകം നാടും നാട്ടാരും ഒരു വർഷമായി കാത്തിരിക്കുന്ന ആ പുണ്യമുഹൂർത്തത്തിന് വേണ്ടി സമാഗതമാവുകയാണ്. ഹര ഹരോ ഹര ഹര.
വെളുന്നല്ലു വെളുന്നല്ലു അവൻ തന്നെ ജോലിയായി.
ഭക്തജനങ്ങളല്ലാതെ വേറെ ആരും വോളണ്ടിയേഴ്സ് ഉൾപ്പെടെ ആനയുടെ പുറകെ ഓടുവാൻ പാടുള്ളതല്ല. വരുന്ന ഒരു വർഷക്കാലം ഈ നാടിനെയും നാട്ടാരെയും കാത്തുകൊള്ളണമേ എന്നുള്ളിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത് സന്നിധിയിൽ എത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ ഭഗവാൻ അനുഗ്രഹ പിടിയുടെ ചരിത്ര മുഹൂർത്തം സമാഗതമാവുകയാണ്. ഹര ഹരോ ഹര ഹര.
ഇതല്ല, ഈ ആനയൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ, വേറെ ആന വരും. ഇത് മാറ്റി നിർത്താനായിട്ട് കൊണ്ടുപോകും.
ഇത് വിടം വിടം
ഇത് രണ്ടെണ്ണം മാറ്റി നിർത്താൻ.
ഇതൊക്കെ അവര് കൊച്ചാന ഇതൊക്കെ അങ്ങ് പോകുന്നത്. സമയങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടാ മറ്റേ വന്നിരുന്നത്.
ആ.
കൂടോടുന്നല്ല വിരളി വരും.
സേവാഭാരതി മയ്യനാട് യൂണിറ്റ് ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് സംഭാര വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും സംഭാര വിതരണത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. മഹോത്സവം ഉണ്ടായിരിക്കുന്നതാണ്. നിരവധി നിരവധി ഫ്ലോട്ടുകളുടെയും ഗജവീരന്മാരുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ എഴുന്നള്ളുന്ന മികവാർന്ന ശോഭയാർന്ന താലപ്പൊലി ഘോഷയാത്ര എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ആറ് സുബ്രഹ്മണ്യ ഭക്തരല്ലാതെ ഒരാൾ പോലും വോളണ്ടിയേഴ്സ് ഉൾപ്പെടെ ആനയുടെ പുറകെ ഓടുവാൻ പാടുള്ളതല്ല എന്ന വിവരം അറിയിക്കുകയാണ്. ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര. പുഷ്പവൃഷ്ടിയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ആനയുടെ നേർക്ക് പുഷ്പങ്ങൾ എറിയുന്നതിന് പകരം ആന ഓടുന്ന പാതയിലേക്ക് പുഷ്പവൃഷ്ടി നടത്തണമെന്ന് അറിയിക്കുകയാണ്. അതെ, ആ ചരിത്ര മുഹൂർത്തം, ആ ഭക്തി മുഹൂർത്തം, നമ്മൾ ഒരു വർഷമായി ആശയോടെ ആവേശത്തോടെ കാത്തിരുന്ന ആ ചരിത്ര മുഹൂർത്തം സമാഗതമാവുകയാണ്. ക്ഷമയോടെ അക്ഷമരായി ഭക്തിയോടെ കൈകൂപ്പി ഹരഹരോ മാത്രം വിളിക്കുക. ഹരഹരോ ഹരഹര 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 ഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹര ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര. അതെ, ആ ഗേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. വോളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഗേറ്റ് അടയ്ക്കുക. മറ്റൊരു ഭക്തജനങ്ങളും ആനയുടെ പുറകെ പോകുവാൻ പാടുള്ളതല്ല. വോളണ്ടിയേഴ്സ് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടൻ തന്നെ മഹാപ്രസാദ ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും മഹാപ്രസാദത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.